ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി വീമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് മാരിയാടിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ വന്നത് ഷാഹിനാനെ കാണാനാണ്. ഷാഹിനാക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഷാഹിനാക്ക് വളർച്ച കമ്മിയാണ്. ഇപ്പം മുപ്പത്തിമൂന്ന് വയസ്സാണ് ആയത്. പക്ഷേ അതിനനുസരിച്ചുള്ളൊരു വളർച്ച, ശാരീരിക വളർച്ചയില്ല. പിന്നെ പഠന വൈകല്യമുണ്ട്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ഈ ബാക്കിൽ കാണുന്നതാണ് കേട്ടോ ഷാഹിനാൻ്റെ വീട്. എന്നാ നമുക്കുള്ളിലേക്ക് പോവാം. വാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഇത് ഷാഹിനാൻ്റെ ഏട്ടനാ.
ഏട്ടൻ മുഹമ്മദ്.
ആ, നിങ്ങളെ പേര്? മുഹമ്മദ് അല്ലേ? ഇതാണ് ഷാഹിന. എന്തൊക്കെ വിശേഷം?
സുഖന്നെ.
നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
ആ,
ഇവിടെ പുറത്തിരിക്കാം. ഇക്കാ, അപ്പോ ഷാഹിനക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ബുദ്ധിമുട്ടെന്നുള്ളത് വളർച്ചൻ്റെ കമ്മി,
ആ, ശാരീരികമായിട്ടില്ലേ?
ശാരീരിക വളർച്ചൻ്റെ കമ്മി, വേറെ രോഗങ്ങളൊന്നുമില്ല.
ആ ആ ആ
ഏ പിന്നെ ഈ പഠനത്തിൽ പ്രശ്നമുണ്ട്.
എഴുതാനും വായിക്കാനും അറിയില്ല അല്ലേ?
ആ, അറിയില്ല. ഉം.
ആ ആ ആ അത് എക്സാമൊക്കെ ആരാ എഴുതിയേ?
എന്നാലും സ്കൂളിൽ പോയിക്കണ്, പ്ലസ് ടു വരെ പോയിക്കണ്.
സ്ക്രൈബ്.
സ്ക്രൈബ് വെച്ച് എഴുതിയ അല്ലേ?
ഉം.
ആ ഹാ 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 അത് ശരി. പിന്നെ പീരീഡ്സിൻ്റെ ഒരു വിഷയമുണ്ട് അല്ലേ?
ആ വിഷയമുണ്ട്, അതില്ല.
ജീവിതത്തിലാകെ ഒരു പ്രാവശ്യമാണ് അല്ലേ ആയത്?
ആ ഒറ്റ പ്രാവശ്യം. ഉം, ഉം.
ആ ഹാ ഹാ അതിൻ്റെ ഭാഗമായിട്ട് വേറെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനെ പ്രശ്നം. വേറെ രോഗങ്ങളോ ഒരു പ്രശ്നമില്ല കേട്ടോ.
അത് ഡോക്ടർ എന്താ?
ഒരു ഡോക്ടറെ അത് സംബന്ധിച്ച് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ടില്ല.
ആ ഇത് പീരീഡ്സ് വരാത്തതിന് വേറെ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന അങ്ങനെ എന്തോ പറഞ്ഞിരുന്നോ?
ഉം. ഈ പിന്നെ ആ ചെറുപ്പത്തിൽ കാണിച്ച അപ്പം വളർച്ചൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ അതെ.
ഏ, അതായത് ഇപ്പോൾ ഉപ്പുമ്മാക്കൊക്കെ കുറച്ച് പ്രായം ശേഷമാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ
ഉം, അപ്പം ശരീരത്തിന് വളർച്ച കമ്മികൾ ഉണ്ടായപ്പോഴേ കുറച്ച് വളർച്ച കമ്മി പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
വേറെ രോഗങ്ങളായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ആ അപ്പോൾ പിന്നെ വേറെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവള് ചെയ്യലില്ലേ?
ആ, ഇവിടുത്തെ കൂടിയത്തെ കാര്യങ്ങൾ ഇപ്പം ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നു.
ആ
ഇപ്പോൾ വർഷങ്ങളായിട്ടൊക്കെ നോക്കണ ആൾ തന്നെയാണ്.
ആ
പിന്നെ അത്യാവശ്യം ഉണ്ടാ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയും.
ആ അതെ അതെ
ഫുള്ളായിട്ട് അറിയില്ല, എന്നാലും കുറച്ചൊക്കെ ഏകദേശം അറിയും. പിന്നെ ഓളെ ശരീരത്തിലുള്ള കഴിവിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഉം.
ഇവിടെ കുക്കിംഗ് ഒക്കെ ചെയ്യലുണ്ടാ?
ആ.
ആ, വേറെ പിന്നെ ഇവിടുത്തെ പിന്നെ ബാക്കിയുള്ള വീട്ടു ജോ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ. ഉം.
വേറെ ശരീരത്തിന് അങ്ങനെ ഒരു ബലക്കുറവ് അങ്ങനത്തെ വിഷയമൊന്നും ഇല്ലല്ലോ?
ഏ. ഏ.
ആ, അപ്പോൾ ഒരു ശാരീരികമായിട്ടൊരു പിന്നെ വയസ്സിനനുസരിച്ചുള്ള ഒരു
ഉം.
വളർച്ച അതെ, ആ കുറവ്
ആരോഗ്യത്തിൻ്റെ ഒരു കുറവ് അല്ലേ? ആ, അപ്പോൾ ഷാഹിനാക്ക് മുപ്പത്തിമൂന്ന് വയസ്സല്ലേ ആയത്?
ഉം. ഉം. ഉം.
ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ എനിക്ക് ആലോചനകൾ നോക്കിയില്ലായിരുന്നോ?
നോക്കിനു, പക്ഷെ ശരിയായിട്ടില്ല.
ആ ആ
അതായത് നമുക്ക് ഓക്ക് ഇതേമാതിരി യോജിച്ച ഇതേമാതിരി ഒരാളെ കണ്ടെത്തിയാലേ നമുക്ക് നടക്കുള്ളൂ, അല്ലാത്ത നടക്കൂലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ വേറെയൊന്നും ശരിയായിട്ടില്ല.
ആ അതെ. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും യോജിച്ച ഒരാളെ തന്നെ കണ്ടെത്തണമല്ലോ അല്ലേ?
ഉം, ഉം. തീർച്ചയായിട്ടും. അതായത് ഓളക്ക് യോജിക്കണ ഒരാൾ.
അതെ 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 അതെ. അവളെ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് വരുന്ന ഒരാളാവണം.
ആ, ശരി. ആ,
ഇപ്പോൾ ഓളെ ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞതൊക്കെയാണ്.
ആ
അല്ലാതെ ഇവിടുത്തെ പിന്നെ ഓളെ കാര്യങ്ങൾ ചെയ്യാനും കുക്കിംഗ് ചെയ്യാനും വീട്ടിലത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഉം.
എഴുതാനും വായിക്കാനും തീരെ അറിയില്ല. പിന്നെ പീരീഡ്സ് തീരെ ആയില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്താ അറിയേണ്ടവർക്ക് അല്ലേ, ഒരു ഡോക്ടറെ കൗൺസിലിംഗ് ഒക്കെ കല്യാണ സമയത്ത് നമുക്ക് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം.
ആ ആ നമുക്ക് ആ നമുക്ക് നോക്കാം. ആ, നമുക്കറിയിക്കാം.
അതെ അതെ, നമുക്ക് ഒരു ഡോക്ടറെ കണ്ടിട്ട് വേറെ എന്താണ് അതിൻ്റെ ഇത് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക ആക്കുകയെല്ലാം ചെയ്യാം.
അങ്ങനെ ആൾ വരികയാണെങ്കിൽ നമുക്ക് അറിയിക്കാം എന്തൊക്കെയാണ്. ആ, നമുക്കറിയാം, നമുക്ക് കണ്ടെത്താം. ആ, ശരി, നോക്കാം നോക്കാം.
അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. നല്ല നല്ല ആലോചനകൾ വരട്ടെ.
ആ ആ
ഒക്കെ വയസ്സിനും പിന്നെ ഓളെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റിയല്ലേ ഒരാൾ മുമ്പോട്ട് വരികയാണ് വേണ്ടത് അല്ലേ ഷൈന?
ആ ആ ആ
ആ.
അതെ. ഇക്ക, പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, പല ജില്ലയിൽ നിന്ന്.
ഉം. ആ ഉം.
അപ്പോൾ നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ മലപ്പുറം ജില്ല അങ്ങനെ ഉദ്ദേശിക്കണോ ആ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ.
പിന്നെ പുറത്തുനിന്ന് നമുക്ക് ഏകദേശം രൂപത്തിലാവുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അത് നടത്തും.
ആ ആ
അന്വേഷണം വരുന്നതിനനുസരിച്ച് നമുക്ക് വന്നാലല്ലേ അത് പറയാൻ.
ആ അതെ, തീർച്ചയായും വരുന്നതനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് ചെയ്യാം.
ആ ആ അനുസരിച്ച് നമുക്ക് ആ ചെയ്യാം.
അങ്ങനെ ഒരു ജില്ലകളൊന്നും എടുത്ത് നമ്മൾ പറയുന്നില്ല, എന്നാലും അടുത്തായ സന്തോഷം അല്ലേ?
ആ പറയുന്നില്ല. ആ ആ സന്തോഷമാണ്.
അപ്പോൾ നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ ആറ് മക്കൾ, നാല് പെണ്ണ് ഇവിടെ അടക്കം, രണ്ടാണ്
ആ ആ നാല് പെണ്ണും രണ്ടാണു അല്ലേ?
രണ്ടാണ്.
ആ ഹാ. അപ്പോൾ ഈ വീട് ആരതാ?
ഈ വീട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ പേരിൽ തന്നെയാണ്.
ആ, തറവാട് വീടാണ്.
ആ പിന്നെ വേറൊരു പെങ്ങളോട് ഇവിടെ താമസിക്കുന്നുണ്ട്. ഓളെ ഭർത്താവ് മരിച്ചിട്ട് ഓൾ താമസിക്കുന്നുണ്ട്.
ആ ആ ആ അതെ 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 അതെ.
പിന്നെ ഒരു വേറെ പെങ്ങളോട് അടുത്ത് തന്നെയാണ്. വേറൊരു പെങ്ങളെ പിന്നെ ഞങ്ങൾ വിളയിൽ എന്ന സ്ഥലത്ത് കല്യാണം കഴിച്ചു.
ആ ആ ആ
അതായത് ഞാൻ അവിടുന്ന് ഓൻ്റെ പെങ്ങളെയും കൊണ്ട് നിൽക്കുകയാണ്, എൻ്റെ പെങ്ങളെ അങ്ങോട്ടും കൊടുത്തിരിക്കുന്നത്.
ആ ആ അങ്ങനെ അല്ലേ?
അങ്ങനത്തെ കല്യാണം നടത്തിയത്.
അത് ശരി. ആ ആ ആ
പിന്നെ ഞാൻ ഇവിടെ അല്ല, എന്നാലും കുറച്ച് പോയിട്ടൊരു ഒരു നൂറ് കിലോ നൂറ് മീറ്റർ ആ കുറച്ച് പോയാൽ മതി, അതിൻ്റെ അടുത്ത് തന്നെയാണ്.
അതെ, അവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത് അല്ലേ? അതെ.
പിന്നെ ഞാൻ അങ്ങോട്ട് വരും, അത്യാവശ്യം കാര്യത്തിലൊക്കെ വരും. ഇപ്പം ഇതുവരെ ഞാൻ ഇവിടെ തന്നെയായിരുന്നു.
ആ, നിങ്ങൾ ആ ഉപ്പ
ഇപ്പം ഉമ്മ ഉമ്മ സുഖമില്ലാത്തതിന് ശേഷം ഇവിടെ വന്ന് നിൽക്കലായിരുന്നു.
ആ ആ
അപ്പോൾ അഞ്ചും പോയിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിരുന്നു.
ആ ആ
കല്യാണം ഇപ്പോൾ കല്യാണം കഴിച്ച് കുട്ടീൻ്റെ ഓന്. എനിക്ക് ഇല്ല.
ആ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടാണ് അല്ലേ?
ആ അമ്മ ഉപ്പ മരിച്ചിട്ട് എട്ട് കൊല്ലമായി.
ആ
ഉമ്മ ഇപ്പം മരിച്ചിട്ട് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിമൂന്ന് ദിവസമായി.
ദിവസമായില്ലേ? ആ ആ ആ ആ അതെ അതെ അതെ
സുഖമില്ലാതെ കിടക്കുകയാണ്. ഉമ്മാനെ നോക്കിനൊക്കെ കംപ്ലീറ്റ് വളഞ്ഞു.
അതെ അതെ അതെ. നമുക്ക് എത്രയും പെട്ടെന്ന് ഷൈനാൻ്റെ കല്യാണം റെഡിയാക്കണം അല്ലേ ഷൈന?
ആ.
അതെ. അപ്പോൾ ഇക്ക, നമുക്കിപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സല്ലേ ഒക്കെ ആയത്.
ആ പതിമൂന്ന്
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
ഒരു ഓളെ മേലെ ഒരു അഞ്ചെട്ട് വയസ്സ്.
ഒരു നാൽപ്പത് അല്ലേ?
ആ
നാൽപ്പത് നാൽപ്പത്തിരണ്ടിൻ്റെ ഉള്ളിൽ അല്ലേ?
നാൽപ്പത് വയസ്സ്. അതെ അതെ
അതെ, ആ ഒരു വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകൾ നമ്മൾ സ്വീകരിക്കുക.
അതെ അതെ.
അതേപോലെ ആ ഒരു വയസ്സെന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവേഴ്സ്ഡ് ആയ ആൾക്കാരായിരിക്കും കൂടുതൽ ഉണ്ടാവുക.
ഉം, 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 ഉം.
ആദ്യ വിവാഹം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളെ നമ്മൾ സ്വീകരിക്കൂലേ?
ആ നമുക്ക് വരട്ടെ, അന്വേഷിച്ച് ചെയ്യാം.
അന്വേഷിച്ച് ചെയ്യാം. അതിൽ ബാധ്യത ഇല്ലാത്തത് ആണല്ലോ മക്കളുള്ള ആളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
അതെ, അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആഗ്രഹം അങ്ങനത്തെ ആണെങ്കിൽ നമുക്ക് ആഗ്രഹം നമുക്ക് ചെയ്യാം.
മക്കളില്ലാത്ത അല്ലേ? ബാക്കി വരുന്നതിനനുസരിച്ചില്ല നോക്കിയിട്ട് ചെയ്യാല്ലേ ഷൈന?
ഉം,
ഷൈനാക്ക് എന്താ പറയാനുള്ളത്? നമുക്ക് എല്ലാവർക്കും വരാൻ പോകുന്ന നമ്മളെ പിയാപ്പിളിനെ പറ്റി ഒരുപാട് കൺസെപ്റ്റ് ഉണ്ടാവല്ലോ, അങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ. അങ്ങനെ ഷൈനക്ക് എന്താ പറയാനുള്ളത്?
എന്നെ പോലത്തെ ഒരാളായ കുഴപ്പമില്ല.
അതെ ആ
ആ ഓള് ഓളതേപോലെ ആളാണെന്ന് ഓൾ പറഞ്ഞു.
ആ ആ അതെ അതെ, ഓളൊരു ശരീരപ്രകൃതി പോലെയുള്ള ഒരാൾ തന്നെ അല്ലേ?
ശരീരം കൊണ്ട് ശാരീരികമായിട്ട് ഓളതേപോലെ ഒരാളാണ്. ആ ആ ആ
ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
അതായതിപ്പോൾ നിങ്ങൾ വന്നപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടത് ഇത്
അത് ഇപ്പൊ ചെറിയ നടക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെ അത് നിങ്ങളെ ഇഷ്ടമാണ്, അത് ഞാൻ ചോദിക്കുന്നതേ ഉള്ളൂ.
ആയിക്കോട്ടെ, നമുക്ക് ക്ഷണങ്ങൾ വന്നാലേ നമുക്ക്
ആ ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ഒരാൾ തന്നെ ആയിരിക്കണം.
ആ പറ്റുന്ന.
ബാക്കി നമുക്കെല്ലാം നോക്കിയിട്ട് ചെയ്യാം അല്ലേ, ആലോചനകൾ വരിക എന്നുള്ളതാണല്ലോ അല്ലേ ഷൈന?
അതെ. ഉം.
അപ്പം പ്ലസ് ടു വരെയാണ് ഷൈന പഠിച്ചത് അല്ലേ? അതിനുശേഷം എന്തെങ്കിലും പഠിക്കാൻ പോയിനോ?
ഇല്ല.
ഇല്ല അല്ലേ? പിന്നിക്കാ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും പല ടൈപ്പ് ആൾക്കാരെ വിളിക്കുവാന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം. ഉം.
എല്ലാവരും നല്ലവരായിരിക്കൂല, പല മൈൻഡുള്ളവരായിരിക്കും.
ആ ആ ഉണ്ടോ?
നല്ല പോലെ അന്വേഷിക്കണം.
ആ
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ ആ
നിങ്ങൾ അന്വേഷിച്ച് ചെയ്യാട്ടാ. പല നാട്ടിലൊക്കെ പോയി അന്വേഷിക്കണം, ഒരു ധൃതി പിടിക്കണ്ട, മെല്ലെ ആലോചിച്ച് ചെയ്താൽ മതി.
ആ
അതേപോലെ ഫോണൊക്കെ ആണുങ്ങൾ തന്നെ മാക്സിമം ഡീൽ ചെയ്യാൻ നോക്കുക.
ആ ആ അത് നമ്പർ എൻ്റെ കൊടുക്കുള്ളല്ലോ, എൻ്റെ നമ്പർ.
ആണുങ്ങളെ നമ്പറെല്ലാം കൊടുത്താൽ മതി കേട്ടോ. ആ അതെ തീർച്ചയായും, അല്ല പറഞ്ഞാണ് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാന്നുള്ളത്.
ആ ആ ആ
പിന്നെ അവളോട് സംസാരിക്കണം, അങ്ങനെ ഒന്നും അതിൻ്റെ ഒന്നും അതിനൊന്നും നിൽക്കണ്ട.
ആ
കൺഫേം പിയാപ്പിള വന്ന് കാണുന്നതിൻ്റെ മുമ്പേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ആ
അപ്പോൾ ഇതൊക്കെ പറയാന്ന് വെച്ചാൽ ഒരുപാട് അത്തരം ആളുകളുണ്ടാവും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണ്ടേ ശ്രദ്ധിക്കണം എന്നുള്ളതിൽ പറഞ്ഞ കേട്ടാ.
ശരി. ആ ആ
ഇത് കറക്റ്റ് സ്ഥലം എവിടെ വരുന്നേ?
അടുത്ത സ്ഥലം വീമ്പൂര്, അതായത് മഞ്ചേരി വീമ്പൂര്.
ആ ആ
മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്, കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ വീമ്പൂര്.
ആ ആ ആ മഞ്ചേരി നേരം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
മഞ്ചേരി നിന്ന് ഏഴ് കിലോമീറ്റർ. ഏഴ് കിലോമീറ്റർ.
ഏഴ് കിലോമീറ്റർ അല്ലേ?
ആ
ആ ഹാ. ഷൈന, നമുക്ക് എല്ലാവർക്കും വരാൻ പോകുന്ന നമ്മുടെ പിയാപ്പിളിനെ പറ്റി ഒരുപാട് കൺസെപ്റ്റ് ഉണ്ടാവല്ലോ, എങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ.
ഉം.
അങ്ങനെ ഷൈനാക്കി എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള ഒരു പിയാപ്പിളിനെ വേണ്ടേ?
നല്ലോണം നോക്കണ ഒരാളാണ്.
ആ
അത്രയൊക്കെ.
അത്രേ ഉള്ളൂ അല്ലേ? നമ്മളെ മനസ്സിലാക്കി നോക്കുന്ന ഒരാളായാൽ മതി അല്ലേ?
ഉം.
അതെ, അങ്ങനെയുള്ള ഒരാൾ തന്നെ ആവട്ടെ. എനിക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല.
ആ
പിന്നെ നമുക്ക് അന്വേഷണം പറ്റി വന്നാൽ നമുക്ക് അവരെ പറ്റി നോക്കാം, അന്വേഷിക്കാം.
അതെ അതെ
ഏ നമുക്കൊരു അന്വേഷണം വരട്ടെ, ഇവർക്ക് യോജിപ്പുള്ളൊരു അന്വേഷണം വരട്ടെ.
അത് തന്നെ ഇൻഷാ അല്ലാ.
ഉം.
അപ്പോൾ നമുക്ക് കല്യാണം കഴിച്ച് അയക്കാൻ റെഡിയല്ലേ? അല്ലാണ്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കുക അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ.
ആ ഉം. ഉം. അല്ല, അത് അതൊന്നും വേണ്ട, നമുക്ക് അയച്ചു കൊടുക്കും.
ആ കല്യാണം കഴിച്ച് പോവാൻ റെഡിയാണ് നമ്മള്.
ആ ആ
ഷൈന, എന്നാ ഞാൻ പോട്ടെ.
ഉം. ആ.
ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാവട്ടെ. ഏ നയിക്കാ.
ആ വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഷായിനയും ഷായിനാൻ്റെ ആങ്ങളെയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. ഷായിനാക്ക് ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സാണ് ആയത്. നമുക്കൊരു നാൽപ്പത്തിരണ്ട് ആ ഒരു വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകളാണ് വേണ്ടത്. നമുക്ക് വളർച്ച കമ്മിയാണ് എന്ന് പറയുമ്പോൾ അവളെ ശരീരം അത്ര വയസ്സിനുള്ള ഒരു ശരീരപ്രകൃതം അല്ല എന്നുള്ളതാണ്. പിന്നെ എഴുതാനും വായിക്കാനും അറിയില്ല. എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറയുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വാട്സപ്പിലായാലും മെസ്സേജിൽ അങ്ങനത്തെ ഒന്നും അയക്കലൊന്നും ഇല്ലല്ലോടാ. വാട്സപ്പ് മെസ്സേജോ അങ്ങനെ ഒന്നും ഒക്കെ എഴുതാനൊന്നും അറിയില്ല, വായിക്കാനും അറിയില്ല. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഫോം പൂരിപ്പിക്കേണ്ടതോ അങ്ങനത്തെ ഒന്നും അവൾക്ക് അറിയില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്.
പിന്നെ പഠനത്തിലുള്ള വൈകല്യം എന്ന് പറയുന്നത് അത് ഒരു അങ്ങനെയുള്ളൊരു പ്രശ്നമാണ്. അല്ലാതെ വേറെ ബുദ്ധി പ്രശ്നങ്ങൾ അങ്ങനത്തെ സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. പിന്നെ ജീവിതത്തിലാകെ ഒരു പ്രാവശ്യമാണ് പീരീഡ്സ് വന്നത്. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയേണ്ടവർക്ക് കല്യാണാലോചനകളൊക്കെ ആയിട്ട് വരുമ്പോൾ ഏകദേശം ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ അങ്ങനെയെല്ലാം ആകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡോക്ടറെ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ തേടാം. അതിനെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക, അതുപരമായിട്ട് വേറെ എന്തെങ്കിലും ഫാമിലി ലൈഫിൽ വിഷയങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് അങ്ങനെ അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നല്ല മനസ്സുള്ള ആളുകൾ മുമ്പോട്ട് വരിക. കല്യാണം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്തണം. മുപ്പത്തിമൂന്ന് വയസ്സായത് ഇനി നമുക്ക് സമയമില്ല. ഇവർക്ക് ഉപ്പയും ഉമ്മയൊക്കെ മരിച്ച ആങ്ങളമാർ അവരൊക്കെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ ആ സമയത്തൊക്കെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവർ വേറെ വീട്ടിലൊക്കെ ആയിരുന്നു, ഒരു മണ്ണ് പോലത്തെ വീടൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടത്തേക്കൊക്കെ ഇപ്പം മാറി അങ്ങനെ സെറ്റിലായി വരികയാണ്. അപ്പോൾ നമുക്കറിയാം മുമ്പത്തെ ഉള്ള പിന്നെ ഒരുപാട് കുട്ടികൾ പല വീട്ടിലും ഇങ്ങനെ സാമ്പത്തിക പ്രശ്നം കൊണ്ട് വന്നപ്പോൾ ആ നോക്കാനുള്ളൊരു ആക്റ്റീവായിട്ട് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഇപ്പോൾ പരിമിതികളൊക്കെ കൊണ്ട് അങ്ങനെ വിവാഹം വൈകുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കി നല്ല നല്ല ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഷാഹിനാനെ നല്ല രീതിയിൽ നോക്കാൻ പറ്റുമെന്നുള്ളവർ മാത്രം മുമ്പോട്ട് വരിക. അവളുടെ കല്യാണം നടക്കട്ടെ. പിന്നെ ജില്ലകളൊക്കെ ഓല് പറഞ്ഞു, പ്രശ്നമില്ല, നമുക്ക് നോക്കിയിട്ടൊക്കെ ചെയ്യാം. നിങ്ങൾ ആദ്യം വിളിക്കട്ടാ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നും ഇല്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.